അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വനുസല്ലി വനുസല്ലിമു അലാ അംബിയാഹി വൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോട് ഉപദേശിക്കുന്നത് പോലെ തന്നെ എല്ലാവരോടും വളരെ ആത്മാർത്ഥപൂർവ്വം ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരുപാട് അമലുകളുണ്ട്. അള്ളാഹു തആല നിർബന്ധമായി നമ്മോട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുള്ള കർമ്മമുണ്ട്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്. ആ അഞ്ചും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അഞ്ചാമതായിട്ട് എണ്ണിയ കർമ്മമാണ് ഹജ്ജ് എന്നുള്ളത്. നമുക്കറിയാം, ആ ഹജ്ജ് കർമ്മമാണ് പൂർത്തിയായിട്ടുള്ളത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വർഷം ഹജ്ജിന് വേണ്ടി മക്കയിൽ എത്തിച്ചേർന്നത്. അള്ളാഹു തആല മഖ്ബൂലും മബ്റൂറുമായ നിലയിൽ അവരുടെ ഹജ്ജ് കർമ്മങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. വിശ്വാസികളുടെ ആവേശവും പ്രതീക്ഷയുമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞതാണ്. അള്ളാഹു തആല പറഞ്ഞു, നീ ജനങ്ങളെ വിളിക്കുക. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാല വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഉറക്കെ വിളിച്ചുകൊള്ളുക ജനങ്ങളെ ഹജ്ജിന് വേണ്ടി. അവർ നടന്നുകൊണ്ടും ദൂരസ്ഥലങ്ങളിൽ നിന്ന് മെലിഞ്ഞൊട്ടിയ വാഹനപ്പുറത്തുമൊക്കെയായി അവർ ഹജ്ജിന് വേണ്ടി വന്നുകൊള്ളും. അന്ന് വിളിച്ചതാണ്. അത് കേൾക്കേണ്ട ബാധ്യത ഓരോ വിശ്വാസിക്കുണ്ട്. പക്ഷെ ഹജ്ജിനെ പറ്റി പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് അവർക്കതിനുള്ള കഴിവുണ്ടെങ്കിൽ എന്നുള്ളതാണ്. ശാരീരികമായും സാമ്പത്തികമായും ഹജ്ജ് ചെയ്യാൻ ശേഷി ഉണ്ടാവേണ്ടത് ഈ കാലഘട്ടത്തിൽ എന്തായാലും വേണ്ടതാണ്. അതെല്ലാവർക്കും യോജിച്ചു കൊള്ളണമെന്നില്ല. മക്കയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ജിദ്ദ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് പോലും ഒരാൾക്ക് ഹജ്ജിന് പോകണമെങ്കിൽ സാമ്പത്തികമായി ശേഷി വേണ്ടതുണ്ട്. എല്ലാവരെ കൊണ്ടും അത് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. 8000 ചില്ലാന റിയാലറ്റാണ് ഹജ്ജിന് വേണ്ടി നമ്മൾ അടക്കേണ്ടി വരുന്നത് ഇവിടെയുള്ള ആളുകൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഹജ്ജ് കർമ്മം കഴിവുള്ളവർ മാത്രം ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അപ്പോൾ കഴിവില്ലാത്തവരോ? ഒട്ടനവധി ആളുകൾ ഇന്നും ഏറെ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്, റബ്ബേ, മഖ്ബൂലും മബ്റൂറുമായ നിലയിൽ ഒരു ഹജ്ജ് കർമ്മം ചെയ്യാൻ തോക്കത്ത് നൽകണമേ, അവസരം നൽകണമേ, തൗഫീഖ് നൽകണമേ.
പല ആളുകളും ഇതിൽ ഹജ്ജ് ചെയ്തവരുണ്ടാകും. എന്നാൽ ഒരുപാട് ആളുകൾ ഹജ്ജ് ചെയ്യാത്തവരുണ്ടാകും. അവർ കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. എന്നാൽ അവർക്കൊക്കെ ആശ്വാസമാകുന്ന വിധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് തുല്യമായ, ഉംറക്ക് തുല്യമായ പ്രതിഫലം ലഭിക്കുന്ന ഒട്ടനവധി അമലുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും പൂർണ്ണമായി നിർവഹിക്കുക എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷയിൽ കഴിഞ്ഞുകൂടുന്ന വിശ്വാസികൾക്ക് അള്ളാഹു തആല പ്രവാചകനിലൂടെ ആശ്വാസം പകരുകയാണ്. എന്താണ് ഇതിന് കാരണം? ഇത്രമാത്രം പ്രതീക്ഷയിൽ വിശ്വാസികൾ ഇതിന് കാണാൻ കാരണമെന്താ? അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ അവൻ മൊത്തത്തിൽ മാറുകയാണ്. ഉമ്മ പ്രസവിച്ച കുഞ്ഞ് പറഞ്ഞാൽ ഒരു കളങ്കുമില്ല, ഒരു തെറ്റും ചെയ്യാത്ത വ്യക്തിയാണ്. അസൂയല്ല, പകല്ല, വിദ്വേഷമല്ല, തിന്മകൾ ചെയ്തിട്ടില്ല. കണ്ണുകൾ പരിശുദ്ധമാണ്, അവയവങ്ങൾ പരിശുദ്ധമാണ്, കൽബ് പരിശുദ്ധമാണ്. ആ ഒരു അവസ്ഥയ്ക്ക് അല്ലാഹു തആല മാറ്റുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ അനവധിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഹജ്ജിന് അത്രമാത്രം മൂല്യമുണ്ട്, പ്രാധാന്യമുണ്ട്, പ്രതിഫലമുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് വിശ്വാസികൾ അത് പ്രതീക്ഷയോടുകൂടെ കാണുന്നത്. എന്നാൽ ഇനി ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന കുറച്ച് കർമ്മങ്ങളിലേക്ക് നമുക്ക് പോവാം. അതിൽ പ്രധാനമായിട്ടും നമസ്കാരമാണ്, ഫർള് നമസ്കാരം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നിശ്ചയമായി വിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ട കർമ്മമാണ് നമസ്കാരം എന്നുള്ളത്. ആ നിസ്കാരം ജമാഅത്തായിട്ടാണ് നമസ്കരിക്കേണ്ടത് എന്നാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, മൻ ഖറജ മിൻ ബൈത്തിഹി മുതത്വഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബത്തിൻ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം. ആരെങ്കിലും ശുദ്ധിയായി വുളൂ എടുത്തുകൊണ്ട് നിർബന്ധ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ, നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് കഅജ്രി അൽ ഹാജിൽ മുഹ്രിം, ഒരു ഇഹ്റാമിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്ത ഒരു പൂർണ്ണമായ ഹജ്ജിൻ്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, സുബഹ് നേരത്ത് പോലും പുതപ്പിൻ്റെ ഉള്ളിൽ ചുരുണ്ട് കിടക്കുന്ന ആളുകൾ ചിന്തിക്കണം. ഒരു വക്ത് നമസ്കാരത്തിനെ പറ്റിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. 5 വക്ത് ജമാഅത്ത് നമസ്കരിച്ചാൽ എത്ര ഹജ്ജിൻ്റെ കൂലി നമുക്കുള്ളത്? വിശ്വാസികൾക്ക് ആശ്വാസമാണ് ഇത്തരം ചില പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ.
മൻ മശാ ഇലാ സ്വലാത്തി മക്തൂബ ഫിൽ ജമാഅ ഫയ്യക ഹജ്ജ. മറ്റൊരു റിപ്പോർട്ടിൽ അങ്ങനെയാണ്. ആരെങ്കിലും നിർബന്ധ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോയാൽ അവന് ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട് എന്നാണ് സ്വഹീഹുൽ ജാമിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതുപോലെ തന്നെ റമദാൻ മാസത്തിലെ ഉംറ, നമ്മൾ പ്രത്യേകം ജിദ്ദക്കാരൊക്കെ റമദാനിലൊരു ഉംറ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കും. എന്താ അതിന് കാരണം? അതിന് പ്രധാനമായിട്ടും കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫഇന്ന ഉംറത്തൻ ഫി റമദാന തഖ്ലി ഹജ്ജത്തൻ മഈ. റമദാനിൽ ഒരു ഉംറ നിർവഹിച്ചാൽ അവന് ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട്. കേവലം ഹജ്ജല്ല, മഈ, എൻ്റെ കൂടെ ഹജ്ജ് ചെയ്ത കൂലിയുണ്ട് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്നെന്തായിരുന്നു? ഫർദ് നമസ്കാരത്തിന് പോയ. രണ്ടാമത്തെ കാര്യം റമദാനിലെ ഉംറ. ഇനി നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഖുത്ബ, അവിടെ നടക്കുന്ന ദർസുകൾ, ക്ലാസുകൾ, ഇവിടേക്കൊക്കെ നമ്മൾ പോവണം. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ യതഅല്ലമ ഖൈറൻ ഔ യഅലമുഹു കാന ലഹു കഅജ്രി ഹാജൻ താമ ഹിജ്ജതുഹു. ആരെങ്കിലും പള്ളിയിലേക്ക് നന്മ പഠിക്കാനോ നന്മ ഉപദേശിക്കാനോ വേണ്ടി പോയാൽ, ആ ഒരു ഉദ്ദേശം വെച്ച് മാത്രം പോയി കഴിഞ്ഞാൽ അവനൊരു പൂർണ്ണമായ ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അംറും ബിൽ മഅറൂഫിൻ്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയണം. ഇൽമ നേടുന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയണം. നോക്കൂ നിങ്ങൾ, എത്രയെത്ര ഹജ്ജിൻ്റെ പ്രതിഫലമാണ് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര ഉംറയുടെ പുണ്യങ്ങളാണ് നമ്മളൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഉംറൻ്റെ പ്രതിഫലം കിട്ടാൻ, ഉംറക്ക് മാത്രം ചില പ്രതിഫലമുണ്ട്. ഉംറ ചെയ്ത കൂലി, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരുപാട് പുണ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ റസൂൽ പറഞ്ഞു. ളുഹാ നമസ്കരിക്കാൻ, ളുഹാ നമസ്കാരത്തിൻ്റെ സമയം എല്ലാവർക്കും അറിയാം, പ്രഭാത സമയമാണ്. സൂര്യൻ ഉദിച്ച് ഒരു 10, 15, 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ളുഹുർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പുള്ള ഒരു 20 മിനിറ്റ് മുമ്പ് വരെയുള്ള സമയമാണ് ശരിക്കും എന്ത് പറയുന്നത്, ളുഹാ നമസ്കാരത്തിൻ്റെ സമയം എന്ന് പറയുന്നത്. ആരെങ്കിലും ളുഹാ നമസ്കരിക്കാൻ വേണ്ടിക്കൊണ്ട് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ കാനലഹു കഅജ്രിൽ മുഅ്തമിർ, ഒരു ഉംറ ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ മസ്ജിദുൽ ഖുബായിൽ പോയി നമസ്കരിക്കുക. നമുക്കറിയാം, മസ്ജിദ് ഖുബ മദീനത്ത് സിയാറത്തിന് പോകുമ്പോൾ പ്രധാനമായും സന്ദർശന കേന്ദ്രമാണ് ഖുബാ പള്ളി എന്നുള്ളത്. മസ്ജിദുൽ ഖുബായിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എല്ലാ ശനിയാഴ്ചയും പോയി നമസ്കരിക്കുമായിരുന്നു എന്നാണ്. ആഴ്ചയിൽ എല്ലാ ശനിയാഴ്ചയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പോയി നമസ്കരിച്ചിരുന്നു. റസൂൽ പറയുകയാണ്, അസ്സലാത്തു ഫീ മസ്ജിദി ഖുബാഇൻ കഉംറ. ആരെങ്കിലും മസ്ജിദ് ഖുബായിൽ പോയി നമസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത പ്രതിഫലം അവനുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതുപോലെ തന്നെ മൻ തത്വഹറ ഫീ ബൈതിഹി സുമ്മ അതാ മസ്ജിദ ഖുബാഇൻ ഫസല്ല ഫീഹി സ്വലാത്തൻ കാന ലഹു കഅജ്രി ഉംറ. ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളു എടുത്ത് ശുദ്ധിയായി മസ്ജിദ് ഖുബായിൽ പോയി നമസ്കരിച്ച് കഴിഞ്ഞാൽ കാന ലഹു കഅജ്രി ഉംറ, അവന് ഉംറ ചെയ്ത പ്രതിഫലം പോലെയുള്ള പ്രതിഫലം അവന് കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇതൊക്കെ നിയ്യത്ത് വേണം. മസ്ജിദ് ഖുബാ ഒക്കെ നമ്മൾ പലപ്പോഴും പോകാറുണ്ട്. അവിടെ പോയി പല ആളുകളും നിസ്കരിക്കുന്നു എന്നതുകൊണ്ട് നിസ്കരിക്കല്ല. അവിടെ ഉംറയുടെ പ്രതിഫലം പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്ത് പാലിച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കുകയാണ് എന്നുള്ള ബോധ്യത്തിലായിരിക്കണം നമ്മൾ കാര്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഉംറന്റെ പ്രതിഫലം പറഞ്ഞു, ഹജ്ജ് ചെയ്ത പ്രതിഫലം പറഞ്ഞു. ഇനി ഹജ്ജും ഉംറയും രണ്ടും കൂടിയും ചെയ്ത പ്രതിഫലം കിട്ടുന്ന ചില അമലുകളുണ്ട്. അതിൽ ഒന്ന്, സാമ്പത്തികമായും മറ്റുമൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളെ ഹജ്ജിന് വേണ്ടി തയ്യാറാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യാൻ പോയ ഒരാളുടെ കുടുംബത്തിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ അത് പറഞ്ഞിട്ടുണ്ട്, മൻ ജഹസ ഗാസിയൻ ഔ ജഹസ ഹാജൻ, ആരെങ്കിലും ധർമ്മസമരത്തിന് വേണ്ടി പോകുന്ന ഒരു വ്യക്തിയെ ഒരുക്കുന്നു, ഹജ്ജിന് വേണ്ടി പോകുന്ന ഒരു വ്യക്തിയെ തയ്യാറാക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തിൽ സഹായം നൽകുന്നു, അല്ലെങ്കിൽ ഔ ഫത്തറ സ്വായിമൻ, നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നു, കാന ലഹു മിസ്ലു ഉജൂരിഹിം മിൻ ഖൈരി ഔ യൻഖുസു മിൻ ഉജൂരിഹിം ഷൈ, അവരുടെ പ്രതിഫലത്തിൽ നിന്ന് ഒട്ടും കുറയാതെ തന്നെ അതേ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതാണ്. ജിഹാദിന് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ജിഹാദിന് പോണ ആളെ അതേ കൂലി നമുക്ക് കിട്ടുകയാണ്. ഹജ്ജിന് പോണ വ്യക്തിയായാലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നോക്കുകയാണെങ്കിൽ നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ ഒക്കെ എടുത്ത് എടുത്ത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവസാനിപ്പിക്കുമ്പോൾ സുബുഹ് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് ചേർന്ന് പള്ളി ഇരിക്കുകയാണെങ്കിൽ സുബഹ് നമസ്കാരം കഴിഞ്ഞ് നമ്മളവിടെ ഇരിക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, പ്രാർത്ഥനകൾ നിർവഹിക്കുന്നു, ഖുർആൻ ഓതുന്നു, എന്തൊക്കെ അമലുകളുണ്ടോ അതൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് സൂര്യൻ ഉദിച്ച് കഴിഞ്ഞൊരു 15 മിനിറ്റ് കഴിഞ്ഞ് ഇഷ്റാഖിൻ്റെ നമസ്കാരം നിസ്കരിച്ച് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെപ്പറ്റി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ സ്വല്ല റകഅതൈൻ കാനത് ലഹു ഹജ്ജത്തിൻ വ ഉംറ, അവനെ ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട്, ഒരു ഉംറ ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. താമത്തിൻ താമത്തിൻ താമ എന്ന് 3 പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞു. താമത്തിൻ താമത്തിൻ താമ, പരിപൂർണമായ പ്രതിഫലമുണ്ട്. ഇത് വെറുതെ രസത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഹജ്ജ് നിർവഹിക്കാൻ ശേഷിയില്ലാതെ വർഷങ്ങളോളം പ്രതീക്ഷകളുമായി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിയുന്ന വിശ്വാസി ലോകത്തിന് ആശ്വാസമേകുന്ന വചനങ്ങളാണിതൊക്കെ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാഹു തആല കഴിവിൽപ്പെട്ടതല്ലാതെ ഒന്നും നമ്മോട് കൽപ്പിക്കുന്നില്ല. സമ്പത്തുള്ളവനും ആരോഗ്യമുള്ളവനും ആരോഗ്യമില്ലാത്തവനും സമ്പത്തില്ലാത്തവനും ഒരുപോലെ പ്രാധാന്യം നൽകി അവരെയൊക്കെ ചേർത്ത് പിടിച്ച ഒരു മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. ഈ മതം നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പരാതിയുമായി കുറേ ആളുകൾ വരികയാണ്. ഫക്കീറുകളാണ്, സാമ്പത്തികമായ ശേഷിയില്ലാത്തവരാണ്. അവരുടെ പരാതി എന്താ ഞങ്ങൾ അവർ വന്നുകൊണ്ട് പറയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് സമ്പത്തുള്ള അള്ളാഹു അനുഗ്രഹിച്ച ആളുകളുണ്ട്. യുസല്ലൂന കമാ നുസല്ലി, അവർ ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുന്നവരാണ്. വയസൂമുന കമാ നസൂം, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ നോമ്പ് നോൽക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർക്ക് പ്രത്യേകമായി വലഹും ഫദ്ലും മിൻ അംവാലിൻ യഹുജ്ജൂന ബിഹാ വയഅ്തമിറൂന വയുജാഹിദൂന വയതസദ്ദഖൂന, അവർക്ക് സമ്പത്തുണ്ട്. ഞങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അവർ ഹജ്ജ് ചെയ്യുന്നു, അവർ യുജാഹിദൂൻ ധർമ്മസമരം നടത്തുന്നു, വയതസദ്ദഖൂൻ അവർ സമ്പത്ത് കൊണ്ട് സ്വതക്കകൾ നൽകുന്നു. ഞങ്ങൾക്കതിന് കഴിയില്ലല്ലോ. ഇവരുടെ പരാതിയാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നുകൊണ്ട് അവരവതരിപ്പിച്ചൊരു പരാതിയാണ്. അപ്പോൾ റസൂൽ അതിന് കൊടുത്തൊരു മറുപടി എന്താ നിങ്ങൾ നിസ്കാരശേഷം നിങ്ങൾ ചൊല്ലിക്കോളി, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം പോലെയുള്ള പ്രതിഫലം കിട്ടുമെന്നുള്ളതാണ്. പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന ഈ വചനങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന, ഈ മതത്തെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കണം. എല്ലാവരെയും ചേർത്ത് പിടിച്ച ഒരു മതം തന്നെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഹജ്ജ് ചെയ്ത പ്രതിഫലം, ഉംറ ചെയ്ത പ്രതിഫലം, ഹജ്ജും ഉംറയും ഒരുപോലെ ഒരു കർമ്മം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലമൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുക, ഹജ്ജിൻ്റെ പുണ്യങ്ങൾ വാങ്ങിക്കൂട്ടുക. അല്ലാഹു തആല മക്കയിൽ പോയി ഹജ്ജ് ചെയ്ത നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ ഹജ്ജ് കർമ്മം മഖ്ബൂലും മബ്റൂറുമായ നിലയിൽ സ്വീകരിക്കുമാറാവട്ടെ.
ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു താല സമാധാനം നൽകുമാറാവട്ടെ. ഫലസ്തീൻ ജനതയ്ക്ക് അള്ളാഹു താല വിജയം നൽകുമാറാവട്ടെ. അവരുടെ പ്രതിസന്ധിയിൽ അള്ളാഹുവിന്റെ സഹായം പെയ്തിറങ്ങുമാറാവട്ടെ. അള്ളാഹുമ്മ അജിർനാ മിനന്നാർ, അള്ളാഹുമ്മ അജിർനാ മിനന്നാർ, അള്ളാഹുമ്മ അജിർനാ മിനന്നാർ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا إننا آمنا فاغفر لنا ذنوبنا وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.